Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചെറിയച്ഛനോട് ധൈര്യം ഉണ്ടെങ്കിൽ തൊട്ട് നോക്കാൻ പറയുന്നത് അലീനനെയും ബാലേന്ദ്രനെങ്കിലേ ചെറിയച്ഛൻ വിവരം അറിയും, ചെറിയച്ഛൻ്റെ പോക്കും സ്വാഹാവും. അതുപോലെ തന്നെ കമലയ്ക്ക് നല്ലത് കൊടുക്കുന്നുണ്ട്. കാരണം കമലയുടെ വർത്താനം മോശമായ രീതിയിലായിരുന്നു. അതായത് അലീനയും ബാലചന്ദ്രനും മോശമായ ബന്ധമുണ്ട്, ഹോട്ടൽ റൂമിലല്ലേ താമസിക്കുന്നത്, കൃഷ്ണജയ്ക്ക് എന്തറിയാം, അവളൊരു ചെറിയ പെൺകുട്ടിയല്ലേ എന്നൊക്കെയാണ് പറഞ്ഞത്. പറയാം അമ്മയുടെ മനസ്സിലിപ്പം എനിക്ക് മനസ്സിലായി, അതിവിടെ വേണ്ട, അത്തരത്തിലൊരു പെണ്ണല്ല അലീനയും അതുപോലെ തന്നെ അങ്കിളും. നിങ്ങളാദ്യം അങ്കിളുടെയും ആൻറ്റിയുടെയും തമ്മിൽ ബന്ധത്തിൽ എന്തെങ്കിലും തകർച്ചയോ മറ്റോ കാര്യങ്ങളുണ്ടോ നോക്ക്, അതന്വേഷിച്ച് ശരിയാക്കാൻ നോക്ക്, അല്ലാണ്ട് അലീനയുടെ മെക്കെട്ടല്ല കയറണ്ടേന്ന് പറഞ്ഞ് മനു അകത്തേക്ക് പോകും. സ്ഥലം പറഞ്ഞു കൊടുക്കുകയില്ല. പിന്നീട് ബാലചന്ദ്രനും അതുപോലെ തന്നെ അലീനൊക്കെ കൂടി തീരുമാനിക്കുകയാണ് പോകാൻ. ആ സമയത്ത് വൈജയന്തി അറിയണത് മനു പറഞ്ഞ കാര്യം നമ്മുടെ രാജീവൻ വിളിച്ച് വൈജയന്തിയോട് പറയുന്നുണ്ട്. അവളും അയാളും കൃഷ്ണമോളും കൂടെ കൂടിയിട്ടാണ് ഹോട്ടൽ റൂമിൽ താമസിക്കുന്നത് എന്നിങ്ങനെ പറയുന്നത്. വൈജയന്തിക്ക് അത് വല്ലാത്തൊരു ഷോക്കാവുന്നുണ്ട്. എന്തായാലും ഇനി രക്ഷയില്ല, ഇനി അവളെയും വിളിച്ചിങ്ങോട്ട് വരും എന്നിങ്ങനെ മനസ്സിലാക്കണ് വൈജയന്തി. അപ്പം അമ്മനോടും പറയുന്നുണ്ട്, അവളെയും വിളിച്ചിങ്ങോട്ട് വന്നാൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. നീ എന്ത് ചെയ്യാൻ, ഇത് അവൻ്റെ വീടാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് അവനൊരിക്കലും പോവില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം തന്നെ നമ്മുടെ ഹരിശങ്കറും അതുപോലെ രാജീവനും കൂടി ഒരു തീരുമാനം എടുക്കണ്, എങ്ങനെയെങ്കിലും അലീനനെ അവിടെ നിന്ന് തുടച്ച് നീക്കണം. അത് തൻ്റെ ഇപ്പോൾ അതൊരു പ്രത്യേക സ്റ്റാറ്റസിന് പോലും ഒരു അപമാനം ഉണ്ടാക്കുന്ന ഒരു രീതിയായിപ്പോയി. കാരണം വലിയ മാസമായി അവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയിട്ട് അയാൾ അവളെയും കൊണ്ട് പോവുകയും ചെയ്ത് അവരിപ്പോൾ ഹോട്ടൽ റൂമിൽ താമസിക്കണേ. ഏത് നിമിഷവും ബാലേന്ദ്രൻ കൃഷ്ണമോളെയും അലീനനെയും കൊണ്ട് വൈജയരത്തേക്ക് വരും. പിന്നീട് എനിക്ക് വൈജയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല എന്ന് ചെറിയച്ഛൻ ഹരിശങ്കറിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഹരിശങ്കർ പറയുന്നുണ്ട്, അവർ വരട്ടെ, അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അലീനെ തട്ടിക്കൊണ്ട് പോകാമെന്ന് പറയും. ആ ഇനി അതും കൂടെ ചെയ്യാണ്ടുള്ളൂ, അതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ബാലേന്ദ്രൻ നമ്മളെ പേരിൽ തന്നെ കേസ് കൊടുക്കും, അവൾക്ക് ഇനി എന്ത് പറ്റിയാലും നമ്മളെ തലയിലാവും, അതിനെക്കുറിച്ചൊന്നും നീ ഇനി ആലോചിക്കേ വേണ്ടാന്ന് പറയും. അല്ലാണ്ട് തന്നെ നമ്മളിനി സംശയം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അയാളുടെ മനസ്സ് മാറ്റുന്നുണ്ട് രാജീവൻ. പിന്നെ വൈജയന്തിനെ കാണിക്കുന്നത്, ഇപ്പോൾ വൈജയന്തി ഇങ്ങനെ കലി തുള്ളിക്കൊണ്ട് നിൽക്കുന്നു, ഇങ്ങോട്ട് വരട്ടെ അവളെയും കൊണ്ട് എന്നാൽ പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അവൾ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലാരെങ്കിലും ഒരാൾ ഈ വീട്ടിലുണ്ടാവുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ രാജീവൻ പറയുന്നുണ്ട്, നീ തൽക്കാലം ക്ഷമയോടെ കാത്തിരിക്കും, കൊണ്ടുവരുമോന്ന് അറിയില്ലല്ലോ, കൊണ്ടുവന്ന് കഴിഞ്ഞാലത്തെ കാര്യമല്ലേ, അപ്പോൾ നമുക്ക് വേണ്ടത് ചെയ്യാമെന്ന് പറയും. വേണ്ടതൊന്നും ചെയ്യാനില്ല രാജീവേട്ടാ, എനിക്കറിയാം ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവും, അല്ല ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയാലും ബാലേന്ദ്രന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അവളുണ്ടല്ലോ അത് മതി, ഞാനിവിടെ ഉള്ളപ്പോഴും അവൾ തന്നെ മതിയല്ലോ അതുകൊണ്ട് ഞാൻ പോയാലും എന്നെ തടയെ തിരിച്ചു വിളിക്കുകയൊന്നും ചെയ്യില്ല. ഞാനാണിപ്പോൾ ഇവിടുത്തെ അധികപ്പറ്റ്. അങ്ങനെ നീ വിട്ടുകൊടുക്കരുത് വൈജേ. ഇത് നിന്റെയും കൂടി വീടാണ്, ജോലിക്കാരിക്കുള്ളതല്ല ഈ വീട്ടിലെ സ്ഥാനം. ഇവിടുത്തെ ഗൃഹനാഥൻ നീയാണ്. നീ വേണ്ടാന്ന് പറയുന്ന ആൾ ഈ വീട്ടിൽ വേണ്ട എന്നിങ്ങനെ തീരുമാനിക്കുന്നു. അപ്പോൾ വൈജയ്ക്കും ഒരു ആത്മധൈര്യമൊക്കെ വരുന്നുണ്ട്, അതെ ഇനി അങ്ങനെ തന്നെ ചെയ്യാമെന്ന്. ഇതേസമയം തന്നെ കൃഷ്ണമോളും അലീനയൊക്കെ അടിച്ച് പൊളിക്കുന്നു. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് പോകണ്ടേ, ഈ റിസോർട്ടിൽ തന്നെ നിന്നാൽ മതിയെന്ന് ചോദിക്കും. ആ പോകാമെന്നറിയും. എത്രയും പെട്ടെന്ന് പോകാമെന്ന് കൃഷ്ണമോളും പറയും. അലീന ചേച്ചിനെ കൊണ്ട് പോകണേൽ ഇപ്പോൾ കൃഷ്ണമോൾക്ക് ഒരു പേടിയില്ല. അതിന്റെ പേരിൽ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും കുഴപ്പമില്ല. കാരണം അലീന ചേച്ചി തന്റെ സ്വന്തം കൂടപ്പുറപ്പാണ്. അങ്ങനെ ബാലചന്ദ്രൻ അലീനയ്ക്കും അതുപോലെ തന്നെ കൃഷ്ണമോൾക്കൊക്കെ ക്ലാസ് കൊടുക്കുന്നുണ്ട്. അലീനയോട് പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും നീ വിഷമിക്കാനും കരയാനും കണ്ണ് പിഴിയാനും ഒന്നും നിൽക്കരുത്, അവിടെ തന്നെ നിൽക്കണം, പിടിച്ച് നിൽക്കണം. ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീട്ടിൽ എന്റെ മൂത്ത മോളായിട്ട് ആ വീട്ടിലെ എല്ലാ സ്വാതന്ത്ര്യത്തോടെയും അവകാശത്തോടും കൂടിയാണ് നിന്നെ ഞാൻ കൊണ്ടുപോകുന്നത്. നീ എന്റെ വളർത്തുപുത്രിയോ ദത്തുപുത്രിയോ എന്ത് വേണമെങ്കിലും ആവാം, അവരെന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ. നീ നല്ല മനക്കെട്ടിയോടുകൂടി നീ അവിടെ നിൽക്കണം. വൈജയന്തിയുടെ മുന്നിലോ അവരെ അമ്മയുടെ മുന്നിലോ ഒന്നും നീ ഇനി താഴ്ന്നു കൊടുക്കണ്ട, അതിന്റെ ആവശ്യമില്ല. നീ ഹോം നേഴ്സായി ജോലിയും ചെയ്യണ്ട അവിടെ. നിനക്ക് പറ്റണ പണി മാത്രം നീ എടുത്താൽ മതി. നീ എന്റെ മക്കളെ പോലെ തന്നെ അവിടെ കഴിയണം എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കണ്. അങ്ങനെ അലീന കാറിൽ നിന്ന് ഇറങ്ങണ കണ്ടോടുകൂടി ആദ്യം ബബിതേനെ കാണുന്നത്. ബബിത ആകെ ഞെട്ടി ഓടി ചെന്ന് അമ്മനോടും പറയും. അങ്ങനെ വൈജയന്തിയും അത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ആദ്യം ബാലേന്ദ്രനും കൃഷ്ണമോളും വരുന്നു. അതിനുശേഷം അലീനയും കൂടി വന്ന്. അപ്പോൾ മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടായിരുന്നു വന്നത്. അങ്ങനെ ബാലചന്ദ്രൻ അലീനനെ തോളിൽ പിടിച്ചിട്ട് പറയും, ഇന്നു മുതൽ ഇവൾ ഇവിടുത്തെ ജോലിക്കാരിയോ ഹോം നേഴ്സോ അല്ല, നിങ്ങളുടെ ആരുടെ അടിമപ്പണി അവൾ ചെയ്യില്ല. അവൾ ബാലചന്ദ്രന്റെ മൂത്ത മോളാണ്. സൂക്ഷിച്ചും കണ്ടൊക്കെ അവളോട് പെരുമാറണം. ഇനി ഇവളെ അടിച്ചിറക്കാനോ ഉപദ്രവിക്കാനോ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. പിന്നെ അവരോട് യുദ്ധത്തിന് പുറപ്പെടുന്നത് ഞാനായിരിക്കില്ല, നിയമമായിരിക്കും ഇവളെ തൊട്ടിട്ടുണ്ടെങ്കിൽ എന്ന് പറയും. അപ്പോൾ വൈജയന്തി നാവിറങ്ങി ഇങ്ങനെ നിൽക്കും. അതുപോലെ തന്നെ രോഹിത്തിനോടും ബബിതനോടും പറയും, ഇവളിങ്ങനെ നിങ്ങളുടെ ചേച്ചീന് അലീനാന്ന് വിളിക്കരുതെന്നൊക്കെ പറയും. ബാലചന്ദ്രനാണെങ്കിൽ പഴയതിനേക്കാളൊക്കെ ഒത്തിരി കൂടെ സന്തോഷമാവുന്നുണ്ട്. കാരണം കൃഷ്ണമോളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞപ്പോൾ തന്നെ ബാലചന്ദ്രന്റെ പകുതി സമാധാനമായി. എന്തായാലും ഇനി മനസ്സിൽ അങ്ങനെ കെട്ടിക്കിടക്കണ ദേഷ്യം വിഷമമൊന്നുമില്ല. അപ്പാപ്പ അപ്പാപ്പുള്ള മറുപടികൾ മാത്രം കൊടുക്കുള്ളൂ. വൈജയന്തി എന്തെങ്കിലും പറഞ്ഞാൽ കൂടുതലായി പറയും. വൈജയന്തിക്കാണെങ്കിൽ കരച്ചിൽ വരണം. അങ്ങനെ വൈജയന്തിയെ തീരുമാനം എടുക്കണ് മുത്തശ്ശിനെയും കൊണ്ട് പോകാമെന്ന്. മുത്തശ്ശിക്കാണെങ്കിൽ ആകെ അടി കിട്ടിയ പോലായി. കൊല്ലപ്പള്ളിയിലേക്ക് മുത്തശ്ശിക്ക് പോകുന്ന കാര്യം കൊല്ലാൻ കൊണ്ടുപോകുന്നത് പോലെ ഇനി കമലരാട്ടും തൂപ്പും കൊണ്ട് കിടക്കാൻ ഞാനില്ല, ഞാനിവിടെ നിന്നോളാം, എന്നെ അലീനെ നോക്കിക്കോളും എന്നൊക്കെ മുത്തശ്ശി കരഞ്ഞു പറഞ്ഞാവുന്നതും പറഞ്ഞെങ്കിലും വൈജയന്തി സമ്മതിച്ചില്ല. ഞാനില്ലാത്ത വീട്ടിൽ എന്റെ അമ്മയും വേണ്ട, നമ്മൾ രണ്ടുപേരും അധികപ്പറ്റി തന്നെയാണ്. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മനെയും കൊണ്ട് പൊക്കോളാം ബാലചന്ദ്രൻ പറയും. അതിനൊരവസരം വേണ്ട, അമ്മയ്ക്ക് 3 ആമക്കളുണ്ട്, ഞാൻ മാത്രമല്ല. അതുകൊണ്ട് ഇനി അമ്മ അവരുടെ ആശ്രയത്തിൽ കഴിഞ്ഞാൽ മതി എന്ന് പറയും. അങ്ങനെ വൈജയന്തി തീരുമാനിക്കുന്നു. അമ്മയുടെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ വൈജയന്തി അലീന വൈജയന്തിയോട് ചോദിക്കുന്നുണ്ട്, മാഡത്തിന് എന്നെ സാറ് കണ്ട പോലെ മോളെ പോലെ കണ്ടാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ ഇവിടെ. നിന്നെ ഞാൻ എന്റെ മോളെ പോലെ കാണാനോ? 10 ജന്മം ജനിച്ചാലും നീ എന്റെ മോളാവില്ലടി. അതിനെ ചോര ഒഴുകണം, എന്റെ രക്തം നിന്റെ ശരീരത്തിലൂടെ ഓടണം, അതിന് വേറെ ആളെ നോക്കണം. നിന്നെ പോലത്തെ ഒരു ഏഴാം കൂലിയായ ഒരു പെൺകുട്ടിക്ക് അമ്മയാവാനുള്ളതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു അമ്മ ഒരു മകളോട് പറയാൻ പറ്റാത്തതായാലുള്ള എല്ലാ രീതിയിൽ അതിർത്തികളൊക്കെ ലംഘിക്കുന്നു. അത്രയധികം മോശമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അലീന എന്തായാലും അതൊക്കെ ഒരു എന്താ പറയുക, ഒരു പരിഹാസ പുഞ്ചിരിയോടുകൂടി അതൊക്കെ കേട്ട് നിൽക്കണ്. എന്തായാലും മുത്തശ്ശിക്ക് എന്തായാലും എട്ടിന്റെ പണി കിട്ടണ്. അങ്ങനെ മുത്തശ്ശി ഇനി കമലയുടെ വീട്ടിലാണ് തന്റെ ജന്മം എന്ന് മനസ്സിലാക്കണ്. അങ്ങനെ ആ വിഷമത്തിലാണ് മുത്തശ്ശി ഇരിക്കുന്നത്. വൈജയന്തി ആണെങ്കിൽ മുത്തശ്ശിനെയും കൊണ്ട് ഇറങ്ങാൻ തന്നെ തീരുമാനിക്കണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ അലീന വീണ്ടും പറയുന്നുണ്ട്, എന്നെ മോളെ പോലെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. ഞാൻ ആരണ്ടി നിന്റെ എന്ന് ചോദിക്കും. പറയും എന്റെ അമ്മ, ഞാൻ അങ്ങനെയാണ് കാണണേന്ന് പറയും. സാറിനെ എന്നോട് അച്ഛന്റെ സ്ഥാനത്ത് കണ്ടോളാൻ പറഞ്ഞ്, അച്ഛനെ വിളിച്ചോളാനും പറഞ്ഞ്. സാറങ്ങനെ പല ഭ്രാന്തും പറയും. അപ്പോൾ സാറിന്റെ അന്തസ്സില്ലായ്മ വൈജയന്തിനെ അതിന് കിട്ടില്ല. ജോലിക്കാരിനെ മകളായി കാണാനും വീട്ടു ജോലിക്കാരിനെ അമ്മയാവാനും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുത്തുവാക്കൊക്കെ പറഞ്ഞ് മുത്തശ്ശിനെയും കൊണ്ട് കാറിൽ കയറി വൈജയന്തി സ്ഥലം വിടും. പോണോര് പോട്ടെ എന്ന് ബാലചന്ദ്രനും അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. അലീനയ്ക്ക് അത് വല്ലാത്തൊരു വിഷമാവുന്നുണ്ട്. കാരണം വൈജയന്തി പോകുന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. വൈജയന്തി പോകാൻ കാരണം അതിന് മുന്നേ തന്നെ രേവതിക്കുട്ടിയും മാമച്ചായനും ഗ്രേസാമ്മയും നമ്മുടെ അലീനയെ വിളിച്ചുകൊണ്ട് പോകാൻ വരുന്നുണ്ട്. അവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അവർ വന്ന അന്ന് തന്നെയാണ് ഇവരും വരുന്നത്. റിസോർട്ടിൽ നിന്ന് വരുന്ന ദിവസം തന്നെ അവർ വരും. പക്ഷേ വൈജയന്തി അവരോട് പറയുന്നുണ്ട്, എത്ര പറഞ്ഞിട്ടും പോകണില്ല, നാണോ മാനില്ലാണ്ട് ഇവിടെ നിൽക്കണ്, എനിക്ക് ഇവളിവിടെ നിൽക്കണത് ഇഷ്ടമല്ല എന്ന് പറയും. അപ്പോൾ മാമച്ചായനൊക്കെ കൊണ്ടുപോകാൻ തീരുമാനിക്കും. അപ്പോൾ ആ സമയത്ത് അലീന പോകാൻ തയ്യാറായിട്ട് പോകില്ല. പക്ഷേ ബാലചന്ദ്രൻ സാറ് പറഞ്ഞാൽ പോകാമെന്ന് പറഞ്ഞ് നിൽക്കണ്. അപ്പോൾ ആ സമയത്ത് മുകളിൽ നിന്ന് ബാലചന്ദ്രൻ വിളിച്ച് പറയും, അതെ സാറേ, അലീനയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ എനിക്ക് സമ്മതമല്ല, അവൾ ഇവിടെ നിന്നോട്ടെ, അവൾ എന്റെ മൂത്ത മോളാണ്, വേറെ ഒന്നും നിങ്ങൾ കരുതണ്ട, നിങ്ങൾ അവളെ പറ്റി ഒരു പേടിയും മേടിക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കൂടെ പറഞ്ഞയക്കണില്ല. അപ്പോൾ ആ ദേഷ്യം കൂടെ ആയപ്പോഴാണ് നമ്മുടെ വൈജയന്തി ഭാണ്ഡക്കെട്ടൊക്കെ ആയിട്ട് സ്ഥലം വിടുന്നത് മുത്തശ്ശിനെയും കൊണ്ട്. എന്തായാലും അലീനയും ബാലചന്ദ്രനും കൂടുതൽ എടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെക്കാളും 100% ശതമാനമായിട്ട് അലീന ബാലചന്ദ്രനെ സ്നേഹിക്കുന്നു അച്ഛനായിട്ട്. ബാലചന്ദ്രൻ തിരിച്ച് അങ്ങനെയാണ് മറ്റു മക്കളെക്കാളും നല്ല രീതിയിൽ തന്നെയാണ് അലീനയോട് പെരുമാറുന്നതും. എന്റെ മക്കളെന്നെ എങ്ങനെയാണ് വിളിക്കുന്നത്, അത് തന്നെ നീ എന്നെ വിളിച്ചാൽ മതി എന്ന് പറയുന്നത്. അങ്ങനെ അലീന അച്ഛാന്ന് വിളിക്കുന്നു. ആ ഇനിയിപ്പോൾ വൈജയന്തിനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അവൾ പോയില്ലേ, അവൾ വരുമ്പോൾ വരട്ടെ, അവൾക്ക് വേണ്ടി ഈ വാതിൽ തുറന്നിടണില്ല അടച്ചിടണില്ല, നീ എന്നെ ആര് കേൾക്കൽ വേണമെങ്കിലും അച്ഛാന്ന് വിളിച്ചോളാൻ പറയും. അങ്ങനെ അലീന കുറുമ്പും കുസൃതിയും ഒക്കെ പോലെ ബാലചന്ദ്രന്റെ അടുത്ത് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.